Hi all, welcome to INAMIK. അപ്പോൾ വീണ്ടും കുറച്ച് സ്റ്റോക്കായിട്ട് എത്തിയിട്ടുണ്ട്. ക്ലിയറൻസ് സെയിലാണ്. രണ്ടെണ്ണം എടുത്താലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓരോന്ന് കാണിക്കാം കേട്ടോ. ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റൊന്നും പോവില്ല. ഇതൊക്കെ ഡിസ്ചാർജ് പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റൊന്നും ഒന്നും പറ്റില്ല കേട്ടോ. അടുത്തത് അൻപത്താറ് സൈസാണ്. മുമ്പ് ഓരോന്ന് വീഡിയോയിൽ ഓരോന്ന് ബാലൻസ് ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ നെക്കിൽ വർക്ക് വരുന്നതാണ്. എല്ലാത്തിനും സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. തുണിയിൽ വരുന്ന പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇതൊന്നും ആവില്ല കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അടുത്തത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നെക്കിലൊക്കെ വർക്കുണ്ട്. അടുത്തത് നല്ല മെറൂൺ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല ചെസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ അതിന് കാണുമ്പോൾ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ. അടുത്തതൊരു ബ്ലാക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടുത്തത് മെറൂണാണ്. നെക്കിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അടുത്തത് ഫ്ലവർ പ്രിൻ്റ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.